وفينا رسول الله يتلو كتابه إذا انشق معروف من الفجر ساطع أرانا الهدى بعد العمى فقلوبنا به موقنات إن ما قال واقع يبيت يجافي جنبه عن فراشه إذا استثقلت بالمشركين المضاجع. ഞങ്ങളിൽ ഒരു നബിയുണ്ടേ. ആ നബി ഖുർആൻ ഓതുന്ന നബിയാണ്. നമ്മളെല്ലാം അതേ പരിപൂർണമായ വഴികേടിലായതിനു ശേഷം നമ്മുടെ കൽബെല്ലാം ആ നബിയെ കൊണ്ട് പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. ഞങ്ങൾ കാണാത്തതും ഞങ്ങൾ ചിന്തിക്കാത്തതും മുൻകാലത്ത് കേട്ടിട്ടില്ലാത്തതും മുൻകാലത്ത് പ്രവർത്തിക്കാത്തതുമായ കാര്യങ്ങളെല്ലാം ഇന്നമാ ഖാല വാഖിഉ, നബി പറഞ്ഞാൽ സംഭവിക്കുക തന്നെ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു നബി ഞങ്ങൾക്കുണ്ടേ. യബീതു ഫി യുജാഫി ജൻബഹു അൻ ഫിറാശിഹി, എല്ലാവരും സുഖമായി വെട്ടിയിട്ട തടിയെപ്പോലെ പുതപ്പുമായി പായുമായിട്ട് ഇഴുകി ചേർന്ന് കിടന്നുറങ്ങുമ്പോൾ അതേ ഞങ്ങളുടെ നബി ചാടിയെണീക്കുന്നു, ഖുർആൻ ഓതുന്നു, നിസ്കരിക്കുന്നു. ഇദസ്തസ്കലത് ബിൽ മുശ്രിക്കീനൽ മളാജിഉ.